ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ നമ്മുടെ Mudra Loan 20 ലക്ഷത്തോളം ആക്കി. ഇപ്പോൾ നമ്മൾ പലരുമായിട്ടും ബിസിനസ്സുകാർ അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ടും പലരും സംസാരിക്കുമ്പോൾ Mudra Loan ഇപ്പോൾ കിട്ടുന്നില്ല, 20 ലക്ഷം ആക്കിയിട്ടും നമ്മൾ ഈ പറയുന്ന പോലെ സർക്കാരെ നിർത്തി അത് വെറുതെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു Mudra Loan അപേക്ഷിക്കുന്നത്, അതെങ്ങനെ കിട്ടുന്നൊരു പ്രൊസീജിയർ ഒന്ന് പറയാമോ?
ആദ്യം തന്നെ ഞാൻ പറയട്ടെ, Mudra Loan ഉറപ്പായിട്ടും കിട്ടും. ഈ Mudra Loan നമ്മൾ വ്യക്തമായിട്ട് ഈ കസ്റ്റമർ ഒരു വ്യക്തതയോടുകൂടി ഒരു ബാങ്കിനെ സമീപിച്ചു കഴിഞ്ഞാൽ അത് കസ്റ്റമർക്കൊരു വ്യക്തത ഉണ്ടാവണം. ഒരു തുടങ്ങാൻ പോണ സ്ഥാപനത്തിനെ പറ്റിയും മറ്റുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഒരു വ്യക്തത ഉണ്ടാവണം. ഇപ്പം മുദ്രാ ലോണിൽ 3 കാറ്റഗറിയാണുള്ളത്.
ഓക്കെ.
ഒന്ന് ശിശു എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്, പിന്നെ കിഷോർ, തരുൺ. 50,000 വരെ ലോണിനാണ് ശിശു എന്ന് പറയുന്നത്. ഈ 50,000 വരെ ലോണിന് നമുക്ക് പ്രൊമോട്ടർ, അതായത് ഒരു കസ്റ്റമർ എടുക്കേണ്ട പൈസയുണ്ട്. അതായത് ഏത് പ്രൊജക്റ്റിനും കസ്റ്റമർ എടുക്കേണ്ട നമ്മൾ 20% അല്ലെങ്കിൽ 10%. ഈ ശിശു കാറ്റഗറിക്ക് 50,000 വരെ ലോണിന് പ്രൊമോട്ടർ ഭാഗത്തു നിന്നും എടുക്കേണ്ട ലോൺ 50,000, ഒരു ഷോപ്പ് തുടങ്ങാൻ 50,000 വേണമെങ്കിൽ 50,000 ബാങ്ക് കൊടുക്കും.
ബാങ്ക് കൊടുക്കും.
ഓക്കെ.
Okay okay
ഇനി 50,000 തുടങ്ങി 5 ലക്ഷം വരെ അതിനെയാണ് കിഷോർ എന്നുള്ള കാറ്റഗറി പെടുത്തിയിരിക്കുന്നത്.
okay okay.
5 ലക്ഷം തുടങ്ങി 10 ലക്ഷം വരെയുള്ള കാറ്റഗറിനെയാണ് തരുണിൽ പെടുത്തിയിരിക്കുന്നത്.
ഓ
ഓക്കെ. അതിൽ ഈ കിഷോറിലും തരുണിലും തന്നെ വരുന്ന ആ ഒരു കാറ്റഗറി പെടുന്ന ആ ലോണിന് പ്രൊമോട്ടറുടെ കോൺട്രിബ്യൂഷൻ, അതായത് ഒരു കസ്റ്റമർ എടുക്കേണ്ട കോൺട്രിബ്യൂഷൻ 20%, പ്രൊജക്ട് കോസ്റ്റിൻ്റെ 20% കസ്റ്റമർ എടുക്കണം.
20%.
അപ്പോൾ ഈ ബഡ്ജറ്റിൽ 10 ലക്ഷം എന്നുള്ളത് 20 ലക്ഷം ആക്കിയിട്ടുണ്ട്.
Okay okay.
പക്ഷേ അതിപ്പോൾ ബാങ്കിലേക്ക് അതിൻ്റെ സർക്കുലർ എത്തി തുടങ്ങിയിട്ടില്ല, 20 ലക്ഷം ആക്കിയിട്ടുള്ളൂ. അത് പുതിയൊരു യൂണിറ്റിനല്ല, നിലവിൽ Mudra Loan എടുത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ Mudra Loan കാറ്റഗറിയിൽ 20 ലക്ഷം വരെ ആവാം,
Okay okay.
അത്രയാക്കി കൊടുക്കാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്ക് 20 ലക്ഷം കൊടുക്കുന്നില്ല, അത് 10 ലക്ഷം തന്നെ നിൽക്കുന്നുള്ളൂ.
ഓ ഓ.
മുദ്രാ ലോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സെക്യൂരിറ്റി ഇല്ലാതെ ലോൺ കൊടുക്കുമ്പോൾ മിക്കവാറും ഒരു ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ പെടുത്തിയിട്ട് അതിൻ്റെ പ്രോസസ്സിങ് ചാർജ് വാങ്ങണ പരിപാടിയുണ്ട്. മുദ്രാ ലോൺ അതില്ല, അങ്ങനെ ഒരു ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫീസൊന്നും വാങ്ങുന്നില്ല മുദ്രാ ലോണിന്. അപ്പോൾ Mudra Loan കിട്ടാതെ വരുന്ന സാഹചര്യം എന്താ? Mudra Loan കിട്ടാതെ വരുന്ന സാഹചര്യം എന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഈ കസ്റ്റമർ, ഈ മുദ്രാ ലോണിന് ചെന്ന് ചോദിക്കുന്ന കസ്റ്റമർ നേരത്തെ ലോൺ എടുത്തിട്ട് എന്തെങ്കിലും ഡിഫാൾട്ട് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വശത്തേക്ക് പോകേണ്ട, കിട്ടില്ല.
അടവ് മുടങ്ങിയിട്ടുണ്ടാവും.
പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ആവശ്യം ജെന്യുവിനായിരിക്കണം. നിങ്ങൾക്ക് മെഷീനറി വാങ്ങണം, മെഷീനറി ഇതാണ് നമ്മളുടെ 20% നമ്മളെടുക്കും, ഞങ്ങൾക്ക് ബാങ്ക് 80% കിട്ടണം. പ്രൊജക്റ്റിൻ്റെ വയബിലിറ്റി, നിങ്ങൾ ഒരിക്കലും നടക്കാത്തൊരു പ്രൊജക്റ്റും കൊണ്ട് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ കിട്ടില്ല. നിങ്ങൾ അറിയേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുദ്രാ ലോണിന് ബാങ്കിന് ടാർഗറ്റ് ഉണ്ട്. അപ്പോൾ ഈ Mudra Loan കിട്ടില്ല എന്ന് പറയുന്നത് അത്
Okay okay.
അടിസ്ഥാനരഹിതമാണ്.
ഉം, ഉം, ഉം.
മുദ്രാ ലോണിന് പോകേണ്ട ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇപ്പോൾ നാളെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ മുദ്രാ ലോൺ എടുത്തു തരുമെന്ന്, ഞങ്ങൾ മുദ്രാ ലോൺ നമുക്കൊരിക്കലും ഞങ്ങൾക്ക് മുദ്രാ ലോൺ പോയിട്ട് ഓരോ കസ്റ്റമർക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ അവർക്ക് അഡ്വൈസ് കൊടുക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് പേപ്പർ വർക്ക് ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ.
ഓക്കെ. ഉം, ഉം.
കസ്റ്റമർ അടുത്തുള്ള ബാങ്കിൽ പോകണം. അപ്പോൾ കസ്റ്റമർ തന്നെ പോകേണ്ടി വരും. മറ്റ് വലിയ ലോണുകളൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് അതിന് സ്പെഷ്യൽ ടീമൊക്കെ ഉണ്ട്, അവർ പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഈ മുദ്രാ ലോണിന് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ അതും നിങ്ങൾ തൊട്ടടുത്തുള്ള നിങ്ങളുടെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റോ അല്ലെങ്കിൽ ഈ മുദ്രാ ലോൺ മാത്രം ചെയ്യുന്ന ഏജൻസികളുണ്ട്, അവന് പേപ്പർ വർക്ക് ചെയ്ത് കൊടുക്കുന്ന ഏജൻസിനെ അവരെ സമീപിക്കുന്നതായിരിക്കും നല്ലത്.
ഉം, ഉം. Okay okay.
അതല്ല അവർക്ക് നമ്മൾ ഒരു അവരുടെ പ്രൊജക്ട് റിപ്പോർട്ട് കാര്യം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിനോട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഉം, ഉം.
നമുക്ക് അതിന് ടീമൊക്കെ ഉണ്ട്.
Okay okay.
അപ്പോൾ മുദ്രാ ലോൺ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
ഇപ്പോൾ ഒരാളെ സംബന്ധിച്ച് എല്ലാ പേപ്പറും ഓക്കെ ആണെങ്കിൽ മുദ്രാ ലോൺ എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും?
അത് ഡിപ്പെൻഡ്സ് ഓൺ ബാങ്കാണ്. ഇപ്പോൾ പല ബാങ്കുകളുടെ സാങ്ഷനിങ് സ്റ്റേജ് എന്ന് പറയുന്നത് ചിലപ്പോൾ ബ്രാഞ്ച് ലെവലിൽ ചിലപ്പോൾ മാനേജർക്ക് 1 കോടി പവറുള്ള ബാങ്കുകളുണ്ട്, 5 കോടി പവറുള്ള ബാങ്കുകളുണ്ട്. ഒരു ബ്രാഞ്ചിൽ തന്നെ 5 കോടി വരെ പാസ്സാക്കാവുന്നത്. ചിലപ്പോൾ ചില ബാങ്കുകൾക്ക് 5 ലക്ഷം പാസ്സാക്കണമെങ്കിൽ അവർ റീജിയണൽ ഓഫീസിൽ പോകണം, അല്ലെങ്കിൽ അവർ പ്രോസസ്സിങ് ഹബ്ബിൽ പോകണം.
ഉം, ഉം.
അപ്പോൾ ഇത് ഏത് ബാങ്കിൽ ഏത് മാനേജരെ സമീപിക്കുന്നതനുസരിച്ച് ചിലപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കാം, അവർക്ക് കൊടുക്കാം.
ഉം, ഉം, ഉം.
അത് ചിലപ്പോൾ 3 മാസമാവാം, അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് 3 മാസമാവാം.
Okay okay.
നമ്മൾ ഇന്ന സമയം പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളിപ്പോൾ പോയിട്ട് എങ്ങനെയെങ്കിലും ഒരു മുദ്ര ലോൺ കിട്ടി തരണമെന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഒരു വ്യക്തത ഉണ്ടാവണം എന്ത് കാര്യത്തിന് പോകുമ്പോഴും.
ഉം, ഉം. ഉം, ഉം.
എങ്ങനെയെങ്കിലും ലോൺ കിട്ടാനൊന്നും പറ്റുന്നില്ല.
അല്ല, അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു മുദ്രാ ലോൺ വാങ്ങിയെടുക്കുക.
എങ്ങനെ എന്താ ചില ആൾക്കാർക്ക് ഈ മുദ്ര ലോണിന് പോണത് എൻ്റെ മുൻകടം തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും, എനിക്ക് വേറെ ബാധ്യത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു കല്യാണ ആവശ്യത്തിനായിരിക്കാം, അതിനുവേണ്ടി ലോൺ എടുക്കാനായിരിക്കാം.
ഉം, ഉം. ഉം, ഉം.
അതൊന്നും പോസിബിൾ അല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രൊജക്റ്റ് സ്ട്രോങ് ആയിരിക്കണം, വയബിൾ ആയിരിക്കണം.
അപ്പം അതുകൊണ്ടായിരിക്കാം പലരും പറയുന്നത് മുദ്രാ ലോൺ നമ്മളപേക്ഷിച്ചിട്ട് കിട്ടിയിട്ടില്ല, കിട്ടുന്നില്ല.
അല്ല, അത് അവർക്ക് തന്നെ വിലയിരുത്താം. അത് ഇത് എനിക്ക് കിട്ടോ ഇല്ല എന്നുള്ളത് അവർക്ക് തന്നെ വിലയിരുത്താം.
ഉം, ഉം.
അവന് ഈ ഇതുപോലെ തന്നെ എന്തെങ്കിലും നേരത്തെ ബാഡ് ഹിസ്റ്ററി ഉണ്ടോ, ലോൺ എടുത്തിട്ട് അടയ്ക്കാത്ത വല്ല ഹിസ്റ്ററി ഉണ്ടോ, ക്രെഡിറ്റ് കാർഡ് വല്ല റൈറ്റ് ഓഫ് ഉണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ള വെഹിക്കിൾ ലോൺ എടുത്തിട്ട് ഓഡിയോ ഉണ്ടോ വെഹിക്കിൾ. അപ്പോൾ നമുക്ക് നേരത്തെ ലോൺ ഒരു സെക്യൂരിറ്റി വെച്ച് കൊടുത്തിട്ട് പോലും അല്ലെങ്കിൽ സെക്യൂരിറ്റി ഇല്ലാതെ എടുത്തിട്ട് പോലും അവൻ അടയ്ക്കുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന ഒരാൾക്ക് ബാങ്ക് പിന്നെ രണ്ടാമത് ലോൺ കൊടുക്കുമല്ലോ.
കൊടുക്കുകയില്ല.
അപ്പോൾ ഈ മുദ്രാ ലോൺ ആവശ്യമുള്ള ആൾക്കാർ ആദ്യം തന്നെ വ്യക്തമായിട്ട് ഇരുന്ന് അവർ പ്ലാൻ ചെയ്തിട്ട് അടുത്തുള്ള നാഷണലൈസ് ബാങ്ക് എന്ന് പറയുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് പോലുള്ള State Bank, Bank of Baroda, Canara Bank, Union Bank എന്ന പോലെ പഞ്ചാബ് നാഷണൽ ബാങ്ക്, അതുപോലത്തെ ബാങ്കുകളൊക്കെ സമീപിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവരുടെ ആവശ്യം നടന്നു കിട്ടും.
ഓക്കെ.
ഈ ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിനൊരു വിഷമമുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കിവരെ ശരിക്കും വ്യക്തമായിട്ട് ലോൺ എടുത്ത് കൊടുത്ത് സഹായിക്കണമെന്നൊക്കെ ഉണ്ട്.
ഉം, ഉം.
പക്ഷെ നമുക്ക് പോസിബിൾ അല്ല. കാരണം ഞങ്ങൾക്കതൊരു പ്രോഫിറ്റബിൾ അല്ല എടുത്തു കൊടുക്കാൻ.
ഉം, ഉം, ഉം.
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ, ഞങ്ങൾക്ക് പേപ്പർ വർക്ക് ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം,
കാരണം ഒരു കസ്റ്റമർ ചിലപ്പോൾ ഒരു മൂന്നാലഞ്ച് വട്ടം ഈ ബാങ്കിൽ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ലേബറിനെ എംപ്ലോയി കോസ്റ്റ് അതിനുവേണ്ടി നമ്മൾ അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റും, ആർക്ക് വിളിച്ചാലും അഡ്വൈസ് കൊടുക്കാൻ പറ്റും.